പടച്ചോനെ, അയാൾ വരണുണ്ടല്ലോ. ഇനിയിപ്പോൾ എന്താ ഉപദേശിക്കാന്നാവോ?
ഷഫീഖ, ഷഫീഖ,
ആ
ഇജ്ജെന്ത് നേരത്തെ ഇവിടെ നിക്കണേ? ഇന്ന് വെള്ളിയാഴ്ച ഉണ്ടാ, അന്ന് ഓർമ്മയില്ല എനിക്ക്? നാളെ ആഹിറത്തേക്കുള്ളതേ എന്തേലും ഉണ്ടായിക്കോ, അതേ നമുക്ക് ഉണ്ടാവുള്ളൂ.
ആ ഞാനേ ഇവിടെ എംസാൻ്റെ വരുന്നുണ്ട്, അപ്പം അതിന് വെയിറ്റ് ചെയ്യണം. അതല്ല, അത്രയല്ലേ ആയിട്ടുള്ളൂ, നിങ്ങൾ ഇത്ര നേരത്തെ തന്നെ?
എടാ ഇപ്പൊ നേരത്തെ പോഞ്ഞാലേ ശരിയാവൂല.
അതെന്തേ, നിങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ടല്ലോ ഇതേപോലെ നേരത്തെ പോണ.
ആ മഞ്ഞക്കാര അബ്ദുറഹ്മാൻ്റെ മോനെ റഷീദ് ഗൾഫിൽ നിന്ന് വന്നിക്കണ്. അവൻ്റെ അടുത്തിപ്പോൾ കുറച്ച് പൈസ ഒക്കെ അയക്കണ്. എനിക്കറിയില്ല, ഞാൻ കാലങ്ങളായിട്ട് ആ മുന്നിലെ സഫിൽ ആ ജനാലിൻ്റെ അടുത്തല്ല നിന്നിരുന്നത്. അപ്പോൾ അവൻ അവിടെ സ്ഥലം പിടിച്ചിക്കണ്. ഇന്നത് ശരിയാവില്ല. ഓനെനിക്ക് മണ്ടിച്ചാൻ അറിയായിട്ടല്ല, കമ്മിറ്റിക്കാർക്ക് അവനോട് പ്രത്യേക ഒരു താല്പര്യമുണ്ട്. കുറച്ച് നേരത്തെ പോയിട്ട് ആ സീറ്റ് എനിക്കതിനെ പിടിച്ചണം. ഇനി പറഞ്ഞിരിക്കാൻ നേരമില്ല, എന്ന് പെരീന്ന് ഒന്നെടുത്ത് പോരാണ്. ഞാൻ പോയിട്ട് ഒന്നെടുത്തുകാണ്ട് കയറാനുള്ള.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ ശരി ശരി.
ഞാൻ പോട്ടെന്ന്.
കയ്യിലിട്ട പെണ്ണഴകേ, അടച്ചോനെ ചങ്ങായി വരുന്നുണ്ടല്ലോ.
പടച്ചോനെ, ഇതേതാ കോലം? ഡാ ഇവിടെ എന്നാ ഇജ്ജെന്താ ഈ കണ്ണാടൊക്കെ വെച്ചിക്കണേ?
അത് കാക്ക നല്ല വെയിലല്ലേ, ഇപ്പൊ കണ്ണിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി.
ഇജ് ഏതേലും ഒരു കാലത്ത് പള്ളിയേക്ക് വന്നാ വന്ന് ഇന്നലെ ഈശായിന് ആ കഅബന്റെ ചിത്രമുള്ള ആ തൊപ്പി എന്തിനാ ഇജ്ജ് എടുത്തിട്ട്? ഞാൻ സ്ഥിരം ഇടണന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടായി. ഇനി മേലാർക്ക് അത് എടുത്തിടണ കണ്ടോണ്ടി. ഒന്നാണ് തന്നിട്ടുണ്ടല്ലോ എനിക്ക്.
ഈ എവിടക്കടാ ചങ്ങായി ഓടണേ?
ആ ചങ്ങായി ഇന്ന് തല്ലാൻ വന്നപ്പോ ഞാൻ ഓടിയതാണ്.
ഏത് ചങ്ങായിടാ?
ആ അബോക്കടോ, അയാൾക്കെന്താ പിരാന്താ?
ഏതൊരാ പച്ചായ പോക്കേ? എന്ത് പ്രശ്നം?
എടാ ഞാൻ ഇന്നലെ യാസക്ക് പള്ളി കയറിയപ്പോളേ ആ പള്ളിക്കത്തെ കൊട്ടീന്ന് ഒരു തൊപ്പിയെടുത്ത് ഇയാളുടെ അതിനും വേണ്ടിയിട്ടാണ് ചങ്ങായി ഇന്നോട്ട് ഓടിച്ചത്.
അത് ശരി. ഇന്നലെ ഉണ്ട് വെള്ളിയാഴ്ച പത്ത് മണിക്ക് തന്നെ ജുമാക്ക് പോകണം. ജുമാക്ക് പത്ത് മണിക്ക് നേരത്തെ പോകണതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് മൂപ്പര് ഇരിക്കണ സൊഫില് ഏതൊരാളെ പേര് പറഞ്ഞു, അയാൾ വന്നിരിക്കുന്നോണ്ടാണല്ലോ. എന്താ ചെയ്യുക ഓരോരോ മനുഷ്യന്മാരുടെ അവസ്ഥ നോക്ക്.
സങ്കുചിതമായ ഇത്രയും ഹൃദയഭാരങ്ങളും പേറി നമ്മൾ ഏതേത് സ്വർഗമാണ് കാംക്ഷിക്കുന്നത്?